കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം.
കുട്ടികളെ, ഇന്ന് നമുക്ക് ഏഴാം ക്ലാസ്സിലെ മാത്സ് ക്രിസ്മസ് എക്സാം ചോദ്യപേപ്പറിന്റെ ഉത്തരങ്ങൾ പരിശോധിക്കാം.
ചോദ്യം 1 എ. 60 സെന്റിമീറ്റർ നീളമുള്ള ഒരു ചരടുപയോഗിച്ച് ഒരു ചതുരമുണ്ടാക്കി. നീളവും ഉയരവും 3:2 എന്ന അംശബന്ധത്തിലാണ്. എ. നീളവും ഉയരവും എത്ര സെന്റിമീറ്റർ വീതമാണ്? ഉത്തരം.
നീളത്തിന്റെ എത്ര ഭാഗമാണ് ഉയരം?
ഇതേ ചുറ്റളവുള്ള ഒരു ചതുരത്തിന്റെ നീളവും ഉയരവും തമ്മിലുള്ള അംശബന്ധം 2:1 ആയാൽ ഉയരമെത്ര?
ഡി. ഒരു ചതുരത്തിന്റെ നീളം 1/2 മീറ്ററും ഉയരം 1/3 മീറ്ററുമായാൽ നീളവും ഉയരവും തമ്മിലുള്ള അംശബന്ധത്തെക്കുറിച്ച് ശരിയായ പ്രസ്താവന ഏത്?
ശരിയായ പ്രസ്താവന ഓപ്ഷൻ എ, നീളവും ഉയരവും തമ്മിലുള്ള അംശബന്ധം 3:2 ആണ്. ഇതെങ്ങനെ കിട്ടിയെന്ന് ഞാനിവിടെ കാണിക്കാം.
ചോദ്യം 1 ബി. രണ്ട് ജാറുകൾ താഴെ തന്നിരിക്കുന്നു. ജാർ ഒന്നിൽ മുക്കാൽ ഭാഗം വെള്ളവും ജാർ രണ്ടിൽ പകുതി ഭാഗം വെള്ളവുമുണ്ട്. ജാർ ഒന്നിലെയും ജാർ രണ്ടിലെയും വെള്ളത്തിന്റെ അളവിന്റെ അംശബന്ധം എത്ര?
സലീം വെള്ള പെയിന്റും ചുവപ്പ് പെയിന്റും ചേർത്ത് റോസ് നിറത്തിലുള്ള പെയിന്റുണ്ടാക്കി. 6 ലിറ്റർ വെള്ള പെയിന്റിന്റെ കൂടെ 2 ലിറ്റർ ചുവപ്പ് പെയിന്റ് ചേർത്തു. ഇതേ നിറം കിട്ടാൻ 7.5 ലിറ്റർ വെള്ള പെയിന്റിന്റെ കൂടെ എത്ര ലിറ്റർ ചുവപ്പ് പെയിന്റ് ചേർക്കണം? സി. ഒരു ചതുരത്തിന്റെ നീളം 3 മീറ്ററും ഉയരം 50 സെന്റിമീറ്ററുമാണ്. നീളവും ഉയരവും തമ്മിലുള്ള അംശബന്ധം താഴെ കൊടുത്തവയിൽ ഏതാണ്? ചോദ്യം 2 എ. 1 മുതൽ 25 വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ ഗുണനഫലത്തെ ശിഷ്ടമില്ലാതെ ഹരിക്കാൻ കഴിയുന്ന 7-ന്റെ ഏറ്റവും വലിയ കൃതി ഏത്? ബി. 1 മുതൽ 20 വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ ഗുണനഫലത്തെ ശിഷ്ടമില്ലാതെ ഹരിക്കാൻ കഴിയുന്ന 10-ന്റെ ഏറ്റവും വലിയ കൃതിയേത്? സി. താഴെ കൊടുത്തവയിൽ ശരിയേത്?
ചോദ്യം 3. 16 കിലോഗ്രാം അരി ഒരുപോലെ 5 സഞ്ചികളിലാക്കി. എ. ഒരു സഞ്ചിയിൽ എത്ര കിലോഗ്രാം അരിയുണ്ട്?
അരിയുടെ ഭാരം കിലോഗ്രാമും ഗ്രാമുമായി എഴുതുക. ഉത്തരം 3 കിലോ 200 ഗ്രാം.
സി. ഒരു സഞ്ചിയിലെ അരി ഒരുപോലെ 5 പാത്രങ്ങളിലാക്കിയാൽ ഒരു പാത്രത്തിലെ അരിയുടെ ഭാരം കാണുന്നതിനുള്ള ക്രിയ ഏതാണ്?
ഡി. ഇത്തരം 3 പാത്രങ്ങളിലെ അരിയുടെ ഭാരമെക്കാർ?
ഇ. 16/5-ന്റെ 5/16 ഭാഗവും 5/16-ന്റെ 3 1/5 മടങ്ങും തുല്യമാണോ? എന്തുകൊണ്ട്? ഉത്തരം: അതെ, തുല്യമാണ്.
ചോദ്യം 4. എ. ഈ പ്രസ്താവനകൾ നോക്കൂ. ഈ പ്രസ്താവനകളുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായത് ഏത്? ഉത്തരം രണ്ടിന്റെ കൃതികളായ ചില സംഖ്യകൾ നോക്കൂ. 2, 4, 8, 16. ചോദ്യം ബി. ഇവയിൽ ഓരോന്നിന്റെയും ഘടകങ്ങൾ എഴുതുക.
സി. ഓരോന്നിന്റെയും ഘടകങ്ങളുടെ എണ്ണം എത്ര?
ഡി. ഓരോന്നിലും സംഖ്യ ഒഴികെയുള്ള ഘടകങ്ങളുടെ തുകയും സംഖ്യയും തമ്മിലുള്ള ബന്ധമെന്ത്?
ചോദ്യം 5. എ. കോളം ഒന്നിലെ ക്രിയകൾക്ക് തുല്യമായ ക്രിയകൾ കോളം രണ്ടിൽ തന്നിരിക്കുന്നു. ശരിയായി ചേർത്തെഴുതിയിരിക്കുന്നത് ഏത്? ഉത്തരം ഓപ്ഷൻ സി. ബി. ഒരു സംഖ്യയുടെ 10 മടങ്ങും അതേ സംഖ്യയുടെ 4 മടങ്ങും കൂട്ടിയാൽ ആ സംഖ്യയുടെ 14 മടങ്ങ് കിട്ടും. ഇത് അക്ഷരങ്ങൾ ഉപയോഗിച്ച് എഴുതുക. ഉത്തരം 10x plus 4x equal to 14x.
C. 410 minus 6.5 minus 3.5 മനക്കണക്കായി ചെയ്യുക. രീതി എഴുതുക.
D. X plus y minus x സമം വൈ എന്നതിനെ സാധാരണ ഭാഷയിൽ എഴുതുക. ഉത്തരം രണ്ട് സംഖ്യകളുടെ തുകയിൽ നിന്നും ഒരു സംഖ്യ കുറച്ചാൽ മറ്റേ സംഖ്യ ലഭിക്കും. ചോദ്യം ഡി. 10 മൈനസ് 4 മൈനസ് 2-ഉം 10 മൈനസ് 4 മൈനസ് 2-ഉം തുല്യമാണോ? ഉത്തരം അല്ല, തുല്യമല്ല.
ചോദ്യം 6 എ. എ. ലീന ഒരു ദിവസം 3.5 ലിറ്റർ പാൽ വിറ്റു. ഒരു ലിറ്ററിന് 51.50 രൂപയാണ് വിലയെങ്കിൽ അവൾക്ക് എത്ര രൂപ കിട്ടി?
ബി. മറ്റൊരു ദിവസം 5 ലിറ്റർ പാൽ വിറ്റപ്പോൾ ലീനയ്ക്ക് 256.25 രൂപ കിട്ടി. 1 ലിറ്റർ പാലിന് എത്ര രൂപയാണ് കിട്ടിയത്? 0.45 ഇൻറ്റു 1.45-ന് തുല്യമായത് ഏത്? ചോദ്യം 6. എ. സമഷഡ്ഭുജത്തിന്റെ റെഗുലർ ഹെക്സഗന്റെ ഒരു വശം 2.16 സെന്റിമീറ്റർ. ചുറ്റളവെത്ര?
ബി. ഒരു ചതുരത്തിന്റെ നീളം 6.5 സെന്റിമീറ്റർ, വീതി 4.5 സെന്റിമീറ്റർ. പരപ്പളവ് അഥവാ ഏരിയ എത്ര?
സി. താഴെ കൊടുത്തിരിക്കുന്നവയിൽ 2.16 ഇൻറ്റു 1.6-ന് തുല്യമായതേത്?
16.4 സെന്റിമീറ്റർ ചുറ്റളവുള്ള ഒരു സമചതുരത്തിന്റെ ഒരു വശത്തിന്റെ നീളമെത്ര? വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.